ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്ന ഒരു 10 വയസ്സുള്ള ശ്രേയാൻഷി എന്ന് പറഞ്ഞ ഒരു പയ്യനെ അതിക്രൂരമായി കൊന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ഫെബ്രുവരി 16 2024 വെസ്റ്റ് ബംഗാളിലാണ്. അവിടുത്തെ ഒരു ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്നൊരു കോള് വരികയാണ്. ഒരു അമ്മ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ മോനെ എന്തോ ഭയങ്കരമായിട്ട് വയ്യാതെ കിടക്കുന്നു, നിങ്ങൾ പെട്ടെന്ന് വന്ന് ആശുപത്രിയിലോട്ട് കൊണ്ടുവന്നോണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ ആംബുലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ എത്തുമ്പോൾ അവർ കാണുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ ആരോ അടിച്ച് കൊന്ന ഒരു രീതിയാണ്. അത് ദേഹം മുഴുവനും കുത്തിയിട്ടൊക്കെ ഉണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി കുഞ്ഞ് മരണപ്പെട്ടു എന്നുള്ളൊരു കാര്യം. പക്ഷെ അവിടെ വെച്ച് തന്നെ സ്ഥിരീകരിക്കാൻ പറ്റത്തില്ല. സോ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവർ ആ കുഞ്ഞിനെ ഉണ്ടെങ്കിൽ ആശുപത്രിയിലോട്ട് കൊണ്ടുപോവുകയാണ്. അതേ സമയത്തുണ്ടെങ്കിൽ പോലീസിന് വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസ് വന്ന് കണ്ടപ്പോഴത്തേക്ക് അവർ ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു കേസ് കണ്ടിട്ടില്ല. കുത്തി ആരോ ഭയങ്കരമായിട്ട് കുത്തിയതായിട്ട് കാണുന്നുണ്ട്. അതോടെ തന്നെ തലയിലും ആരോ അടിച്ചതായിട്ടും ഉണ്ട്. സോ ഇത് കണ്ട ഉടനെ തന്നെ ഉണ്ടെങ്കിൽ പോലീസ് ഡോക്ടറിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഉടനെ തന്നെ ഓട്ടോപ്സിയെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ കുട്ടിയുടെ തലയ്ക്ക് ആരോ ഭയങ്കരമായിട്ട് അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടെ തന്നെ വയറ്റിൽ നാലഞ്ച് വട്ടം കുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ പേരൻസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാമോ എന്തോ സംഭവിച്ചതെന്നുള്ള കാര്യം. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല, ഞങ്ങൾ ആ സമയത്ത് വീട്ടിലില്ലായിരുന്നു, വെളിയിലായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴത്തേക്ക് പോലീസിന് ഭയങ്കര വേറൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ആ വീട്ടിലുണ്ടെങ്കിൽ വേറൊരു ബ്ലഡ് സ്റ്റെയിനോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും. ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ വന്നിട്ട് ആ കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ തന്നെ തീർച്ചയായിട്ടും ആ കുട്ടി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ തെറിച്ച് വീഴുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും ഒന്നുമില്ല. ആ സമയത്തുണ്ട് ഈ പേരൻസിന്റെ അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ശത്രുക്കളോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ വീട്ടുകാരും പറയുന്നുണ്ട് ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ആൾക്കാരൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ അവരുടെ വീടിന് ചുറ്റിനുള്ള CCTV ക്യാമറയൊക്കെ നോക്കുന്നുണ്ട്, വേറെ ആരെങ്കിലും വന്നു പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം. പക്ഷെ ആ സമയത്ത് നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ വേറെ ആരും വന്നിട്ടില്ലെന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. സോ ആ പോലീസിനുണ്ടെങ്കിൽ മെയിനായിട്ട് ഇപ്പോൾ ഡൗട്ട് വരുന്നത് ആ കുട്ടിയുടെ പേരൻസിലാണ്. സോ അങ്ങനെ ആ പേരൻസിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാനാണ് തുടങ്ങുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവന്റെ ആ കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ഞങ്ങളെ മോനെ നഷ്ടപ്പെട്ടിട്ടിരിക്കുകയാണ്, ഈ സമയത്താണ് നിങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. പക്ഷേ പോലീസുണ്ടെങ്കിൽ ആ സമയത്ത് പ്രത്യേകിച്ച് വേറെ തെളിവുകളൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ ഫോൺ റെക്കോർഡ്സ് ഒക്കെ നോക്കുന്നത്. ആ സമയത്ത് മനസ്സിലാവുന്നുണ്ട് ആ അച്ഛനുണ്ടെങ്കിൽ ആ വീടിന്റെ പരിസരത്തൊന്നും ആ സമയത്ത് ഇല്ലായിരുന്നു, റെക്കോർഡ്സ് ഒന്നുമില്ല. പക്ഷേ ആ അമ്മയുടെ ഫോൺ അവിടെ തന്നെ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് ഉണ്ടെങ്കിൽ അമ്മയെ പിടിച്ച് ചോദ്യം ചെയ്യുകയാണ്, നിങ്ങളെല്ലാ കാര്യങ്ങളും പറയണോ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ വിധത്തിൽ ചോദ്യം ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ സത്യം പറയുകയാണ്. ഈ സ്ത്രീയുടെ പേര് ശാന്ത ശർമ്മ എന്നാണ് ഇവരുടെ പേര്. ഇവർ കല്യാണം കഴിച്ചിരിക്കുന്ന പങ്കജാണ്. അത് 2012-ലാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശ്രേയാൻഷു ജനിക്കുന്നത്. അങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ പങ്കജിന് ഇപ്പോൾ ഈ ശാന്തമ്മ ശർമ്മ ഭയങ്കര ഡൗട്ടായി തുടങ്ങി, അവർക്ക് ഏതോ ഇല്ലീഗലായിട്ടുള്ള ബന്ധമുള്ളെന്നുള്ള രീതിയിൽ. സോ അവളെ കൺകാണിക്കാനൊക്കെ തുടങ്ങിയ സമയത്തുണ്ടെങ്കിൽ ആദ്യമേ ഉണ്ടെങ്കിൽ ഇവളെ എപ്പോൾ നോക്കിയാലും ഫോണിൽ തന്നെ ആരുടെ അടുത്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അവളുടെ അടുത്ത് ആ കാര്യം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എന്റെ ഫ്രണ്ടാണ് പ്രവീണ എന്ന് പറഞ്ഞ ഫ്രണ്ടാണെന്നുള്ള കാര്യം പറഞ്ഞ്. സോ അങ്ങനെ നോക്കിയപ്പോൾ കാണാൻ പങ്കജിന് ഡൗട്ട് അടിക്കാനൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്രവീണ എന്ന് പറഞ്ഞ പെണ്ണോട് എപ്പോഴും അവരുടെ വീട്ടിലൊക്കെ വരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ആദ്യമേ ഒന്നും ഡൗട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെയും പിന്നെ ഇത് ഭയങ്കരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇയാൾക്ക് ഒരു ഡൗട്ട് വന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു ലെസ്ബിയൻ ബന്ധം എന്നുള്ളൊരു കാര്യം മനസ്സിലാകുന്നത്. അതെ, ഈ പ്രവീണ എന്ന് പറയുന്ന അവളും ഈ ശാന്ത ശർമ്മ എന്ന് പറയുന്ന ഇവർ റിലേഷൻഷിപ്പിലാണ്. ഇവർ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. ഇത് ഇവർ രണ്ടുപേരും റിലേഷനിലായിരുന്നു. അതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ 2019 ഈ പ്രവീണ ഉണ്ടായി കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ബന്ധം തുടർന്നൊന്നും പോയില്ല. എവളുമായിട്ട് തിരിച്ചു ചേരണമെന്നുള്ള രീതിയിൽ തന്നെ ആ ബന്ധം ഉപേക്ഷിച്ചിട്ട് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ഇത് അറിഞ്ഞപ്പോൾ തന്നെ ആ ഭർത്താവിനുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് ഈ വിവരമുണ്ടെങ്കിൽ വെളി അറിഞ്ഞാൽ തന്റെ കുടുംബത്തിനും അതോടെ തന്നെ തന്റെ മോനും ഭയങ്കര നാണക്കേടാന്നുള്ളത് കൊണ്ട് തന്നെ അതിനെപ്പറ്റി ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല. അതങ്ങനെ വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ശ്രേയാൻഷി ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ സ്കൂൾ വിട്ടിട്ട് വീട്ടിൽ വരുമ്പോൾ കാണുന്നത് ഈ പ്രവീണയും തന്റെ അമ്മയും ഉണ്ടെങ്കിൽ വേറെ സെക്ഷലി ഇൻവോൾവ് ആവുന്നതാണ് കാണുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവൻ ആദ്യമൊന്നും കാര്യം മനസ്സിലായില്ല. പക്ഷേ എന്തോ ഒരു റോങ് ആയിട്ടുള്ള കാര്യമാണെന്ന് മാത്രം മനസ്സിലായി. പക്ഷെ പ്രത്യേകിച്ച് ഒരു കാര്യം ചോദിക്കാനോ ഒന്നും നിന്നില്ല. ഇതുണ്ടെങ്കിൽ ആ അമ്മ അറിയുകയാണ് ചെയ്യുന്നത്. അവർ ഉടനെ തന്നെ ഇവരുടെ അടുത്ത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, നീ എന്തുവാണ് കണ്ടതെന്നുള്ള കാര്യങ്ങൾ. പക്ഷെ അവനുണ്ടെങ്കിൽ അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നൊന്നും ഇല്ലായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഗിൽട്ടും അതോടെ തന്നെ എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. തന്റെ ഭർത്താവ് വിവരം അറിഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. പക്ഷേ ഇവ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കരമായിട്ടൊരു ദേഷ്യം, അതോടെ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് വെളിയിലെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പ്രവീണയായിട്ടുള്ള ബന്ധം തടസ്സപ്പെടുമെന്ന് പേടിച്ചിട്ട് ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നപ്പോഴാണ് ഇവരുണ്ട് ഈ ശാന്ത ശർമ്മയുണ്ട് ഈ പ്രവീണയെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പ്രവീണ കാര്യം പറയുന്നത് നമുക്ക് ആ കുട്ടിയെ തട്ടാന്നുള്ളൊരു പ്ലാനാണ് പറയുന്നത്. അങ്ങനെ കുറേ ദിവസം ഒരു പ്ലാൻ ചെയ്യുകയും അങ്ങനെ ഒരു പ്ലാൻ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഫെബ്രുവരി 16-ാം തീയതി 2024 ഇതേപോലെ തന്നെ ശ്രേയാൻശുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഉണ്ടെങ്കിൽ ഇന്ന് സ്കൂളിൽ പോകണ്ട, ലീവ് എടുത്തോ എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഭർത്താവ് ജോലിയുടെ ആവശ്യമായിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കുട്ടി വീടിന്റെ ഫ്രണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതേ സമയത്തുണ്ട് ഈ ശാന്ത ശർമ്മയുണ്ട് ഈ പ്രവീണെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് അയൺ റോഡ് അതോടെ തന്നെ ബാറ്റും വെച്ച് കുട്ടിയുടെ തലയ്ക്ക് അടിച്ച് കൊല്ലുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കൊണ്ട് ഈ കത്തി വെച്ച് വയറ്റി പലവട്ടം കുത്തുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം ഈ കുട്ടി ഭയങ്കര വേദന ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മരണപ്പെട്ടതും. ഈ സംഭവം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വിളിച്ച് ഇതേ കണക്കത്തുള്ള നാടകമെല്ലാം കഴിഞ്ഞത്. കേട്ടപ്പോൾ തന്നെ പോലീസിന് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരമ്മ തന്നെ മോനെ ഇത്തിരി അതിക്രൂരമായി കൊന്നതെന്ന് പറഞ്ഞാൽ സാധാ രീതിയിൽ നമുക്ക് തന്നെ അറിയാം, ഒരു മോൻ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അമ്മമാർക്ക് സഹിക്കാൻ പറ്റില്ല. അതേ ഒരു സൊസൈറ്റി തന്നെയാണ് ഒരു കാമഭ്രാന്ത് ഇതിന് വേണ്ടി തന്നെ തന്റെ മോനെ കൊണ്ട് ഈ അതിക്രൂരമായി കൊന്നതുള്ളത്.
ഈ കേസിനെ പറ്റി കിട്ടിയ അപ്ഡേറ്റ് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിന്റെ വിധിയൊന്നും ഇതുവരെ വന്നിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇതിന്റെ കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ സ്റ്റോറിയെ പറ്റി എന്താണ് വിചാരിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. Thank you.